ഓം ശാന്തി. ആത്മീക ശക്തിയുടെ അഭ്യാസത്തിലൂടെ ശാന്തിയാലും ശുഭഭാവനയാലും സമ്പന്നമാകും. നമുക്കറിയാം, ഓരോ ആത്മാവിനും അവരവരുടേതാകുന്ന ക്വാളിറ്റീസ് ഉണ്ടാകാം, ബലഹീനതകളുണ്ടാകാം. ഇത് കലിയുഗത്തിന്റെ അന്തിമ ചരണമാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും എല്ലാ ആത്മാക്കളിലും അവരവരുടേതാകുന്ന ചില കുറവുകൾ, ബലഹീനതകൾ ഉണ്ടായേക്കാം. എന്നാൽ ഭഗവാൻ പറയുന്നു, ബലഹീനരായ ഒരു ആത്മാവിന്റെയും ബലഹീനതകളെ കാണരുത്. ആത്മാക്കളെല്ലാം വെറൈറ്റിയാണ്. ഈ കാര്യം എപ്പോഴും ഓർമ്മയിലുണ്ടാകണം. എല്ലാവരെ പ്രതിയും ആത്മിക ദൃഷ്ടി ഉണ്ടായിരിക്കണം. എപ്പോഴാണോ നമ്മൾ ഒരാളെ ആത്മരൂപത്തിൽ ദർശിക്കാൻ തയ്യാറാകുന്നത്, അപ്പോൾ തീർച്ചയായും നമുക്ക് അവരിലേക്ക് ശക്തി പകർന്നു നൽകാൻ സാധിക്കും. ആത്മാവാണ് സംസാരിക്കുന്നത്. ഈ സംസ്കാരം ആത്മാവിന്റെതാണ്. ഓരോ ആത്മാവിനെ പ്രതിയും ഈ പാഠം പക്ക ആക്കണം. അപ്പോൾ സ്വാഭാവികമായും നമുക്ക് എല്ലാവരെ പ്രതിയും ശുഭഭാവന വയ്ക്കുവാൻ സാധിക്കും. ഓം ശാന്തി.